അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Hello everyone, welcome to Aifer Education. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് KTET category four അറബിക്കിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്നിട്ടുള്ള ഒക്ടോബർ ടൈമിൽ നടന്നിട്ടുള്ള KTET എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ അനലൈസേഷൻ. നമുക്കറിയാം, ഏത് എക്സാം ആണെങ്കിലും, ഏത് കോമ്പറ്റേറ്റീവ് എക്സാം ആണെങ്കിലും, അതിൽ നോർമലി നമ്മളെ കോളേജുകളിലും സ്കൂളുകളിലൊക്കെ നടക്കുന്ന എക്സാം, ഏത് എക്സാം ആണെങ്കിലും ആ എക്സാം ക്വാളിഫൈ ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയ മാനദണ്ഡം എന്ന് പറഞ്ഞാൽ ആ എക്സാമിൻ്റെ ഒരു റൂട്ട് അല്ലെങ്കിൽ അതിൻ്റെ സിലബസ്, അതിനെക്കുറിച്ചുള്ളൊരു ഐഡിയ മനസ്സിലാക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് അതിൻ്റെ സിലബസും അതിൽ വരുന്ന ക്വസ്റ്റ്യനുകളും ക്വസ്റ്റ്യൻ്റെ ലെവലുകളും ഏതൊക്കെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യനുകളും അതുപോലെ തന്നെ അത് എന്തൊക്കെ കാര്യങ്ങളാണ് എക്സാമിന് ചോദിക്കാറുള്ളത് എന്നതിനെക്കുറിച്ചൊരു ധാരണ, ഒരു ഐഡിയ എന്നുള്ളത് നിർബന്ധമായിട്ട് ഏത് എക്സാം നമ്മൾ അറ്റൻഡ് ചെയ്യുമ്പോൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ അത്തരത്തിൽ പ്രത്യേകിച്ച് KTET പോലത്തെ ഒരു ക്വാളിഫിക്ക ഒരു എലിജിബിലിറ്റി ടെസ്റ്റ് ആകുമ്പോൾ നിർബന്ധമായിട്ടും ഒരുപാട് ആളുകൾ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യും. അപ്പോൾ നമ്മളതിൽ ഏറ്റവും മികച്ച സ്കോർ നേടുന്നവരാകണമെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും ഇതിൻ്റെ ഒരു സ്ട്രാറ്റജി നമ്മൾ മനസ്സിലാക്കണം. കഴിഞ്ഞ വർഷത്തെ എക്സാമുകളുടെയൊക്കെ ക്വസ്റ്റ്യൻ്റെ ലെവൽ എങ്ങനെയായിരുന്നു, അതിൻ്റെ ഡിഫിക്കൽട്ടി ലെവൽ എങ്ങനെയായിരുന്നു, എത്തരത്തിലുള്ള ഏതൊക്കെ ഏരിയയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്, എത്ര ഓരോ ആളുകളെക്കുറിച്ചും എത്ര ഡീപ്പായിട്ട് ഡീപ്പ് ലെവലിൽ നിന്നുള്ള ക്വസ്റ്റ്യനുകൾ ചോദിക്കുന്നുണ്ട്, അങ്ങനത്തെ വ്യത്യസ്തമായ കാര്യങ്ങൾ ക്വസ്റ്റ്യനുമായി സംബന്ധിച്ച് നമ്മൾ അറി അറിഞ്ഞിരിക്കുക എന്നുള്ളത് നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ പി വൈ ക്യൂവിന് ഏത് എക്സാമിനാണെങ്കിലും വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ കഴിഞ്ഞ രണ്ട് വർഷം, ഏകദേശം രണ്ട് വർഷം ആയിട്ട് രണ്ട് വർഷത്തിന് മുമ്പുള്ള ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന KTET category four Arabic എക്സാമിൻ്റെ കുറച്ച് ക്വസ്റ്റ്യനുകൾ അനലൈസ് ചെയ്തിട്ട് അതിൻ്റെ ഓപ്ഷ ഓപ്ഷനുകളും അതുപോലെ തന്നെ എന്തുകൊണ്ട് ഇത് റൈറ്റ് ആൻസറായി, ബാക്കിയുള്ള ഓപ്ഷനുകൾ എന്തുകൊണ്ട് റൈറ്റ് ആൻസർ അല്ല റോങ് ആൻസറായി എന്നുള്ള ചെറിയൊരു എക്സ്പ്ലനേഷൻ കൂടെ നൽകിയിട്ട് നമുക്ക് ആ തരത്തിലുള്ള എക്സ്പ്ലനേഷൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് മിൻ തഅലീഫ മിൻ തഅലീഫാത്തി നവാബ് സിദ്ദീഖ് ഹസൻ ഖാൻ. നമ്മുടെ അറബിക് ലിറ്ററേച്ചറിൽ വരുന്നൊരു ഏരിയയാണ് ഇന്ത്യൻ ലിറ്ററേച്ചർ എന്ന് പറയുന്നത്. ഇന്ത്യൻ ലിറ്ററേച്ചറിൽ ഒരുപാട് ആളുകൾ, അതായത് നെസർ എന്ന നിലക്കും ഷെയറായിട്ടും അതുപോലെ തന്നെ ഒരുപാട് കിതാബുകളെ കുറിച്ചും വളരെയധികം ഇമ്പോർട്ടൻസ് ഉള്ള ലിറ്ററേച്ചറിൽ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഒരു ഏരിയ കൂടിയാണ് ഇന്ത്യൻ ലിറ്ററേച്ചർ എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ ഷാ വലിയുല്ലാഹി ദഹ്ലവി, ഹസൻ ഖാൻ ഖന്നൂജി, അതുപോലെ തന്നെ ഒരുപാട് ആളുകളെ കുറിച്ച് അബുൽ ഹസൻ നദ്വി, അബ്ദുൽ ഹൈൽ ഹസൻ നദ്വി, ഇത്തരത്തിലുള്ള ഒരുപാട് ആളുകളെ കുറിച്ച് നമ്മൾ പഠിക്കേണ്ടതുണ്ട്, അവരുടെ കിതാബുകൾ പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ അത്തരത്തിൽ ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ് നവാബ് സിദ്ദീഖ് ഹസൻ ഖാൻ്റെ കിതാബ്, അദ്ദേഹത്തിൻ്റെ രചനകൾ ഈ നാല് ഓപ്ഷനുകളിൽ ഏതോ ഒന്ന് അദ്ദേഹത്തിൻ്റെ കിതാബാണ്, ബാക്കിയുള്ളൊന്നും അദ്ദേഹത്തിൻ്റെ കിതാബല്ല. അപ്പോൾ നമുക്ക് നാലെണ്ണം ഒന്ന് പരിശോധിക്കാം. ഒന്ന് അസ്-സഖാഫത്തുൽ ഇസ്ലാമിയ ഫിൽ ഹിന്ദ്, അതുപോലെ തന്നെ തതവ്വുറു ദഅവത്തുൽ ഇസ്ലാമിയ ഫിൽ ഹിന്ദ്, അബ്ജദുൽ ഉലൂം, അതുപോലെ തന്നെ റിജാലുൽ ഫിക്രി വ ദഅവത്ത് ഫിൽ ഇസ്ലാം. ഈ നാല് കിതാബുകളിൽ ഏതാണ് നമ്മൾ നവാബ് സിദ്ദീഖ് ഹസൻ ഖാൻ ഖന്നൂജ് എന്ന് പറയുന്ന ആളുടെ കിതാബ് എന്ന്? വളരെയധികം മഷ്ഹൂറായ അദ്ദേഹത്തിൻ്റെ ഇത് ചില ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ അറിയപ്പെടാത്ത ക്വസ്റ്റ്യൻ കിതാബുകളൊക്കെ ചോദിച്ചിട്ട് അത്തരത്തിലുള്ള ഡിഫിക്കൽട്ടിയുള്ള ക്വസ്റ്റ്യൻ. ഇത് വളരെ സിമ്പിളാണ്. കാരണം ഒരു സർഫേസ് ലെവലിൽ സിദ്ദീഖ് ഹസൻ ഖാൻ ഖന്നൂജിയെ പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ആദ്യ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് ഗ്രന്ഥങ്ങൾ എണ്ണുമ്പോൾ തന്നെ അതിൽ ആദ്യമായിട്ട് വരുന്നൊരു കിതാബാണ് അബ്ജദുൽ ഉലൂം എന്ന് പറയുന്നത്. നവാബ് സിദ്ദീഖ് ഹസൻ ഖാൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കിതാബുകളൊന്നാണ് അബ്ജദുൽ ഉലൂം എന്നുള്ളത്. ബാക്കിയുള്ള കിതാബുകളൊക്കെ ആരുടെ നമുക്കൊന്ന് പരിശോധിക്കാം.
ഓക്കെ, അപ്പോൾ അബ്ജദുൽ ഉലൂം എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. അപ്പോൾ അസഖാഫത്തുൽ ഇസ്ലാമിയ ഫിൽ ഹിന്ദ്, തത്തവ്വുറു ദഅവത്തുൽ ഇസ്ലാമിയ, റിജാൽ ഫിക്രി വദ്ദഅവത്തുൽ ഇസ്ലാം, ഇതൊന്നും നമ്മുടെ നവാബ് സിദ്ദീഖ് ഹസൻ ഖാൻ്റെ രചനകൾ അല്ല. ഓക്കെ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ രചന എന്ന് പറയുന്നത് ഇതിൽ വരുന്നത്, അപ്പോൾ നമുക്ക് ഈ കിതാബുകൾ അസഖാഫത്തുൽ ഇസ്ലാമിയ ഫിൽ ഹിന്ദ് എന്ന് പറഞ്ഞാൽ അബ്ദുൽ ഹയ്യിൽ ഹസൻ, നമ്മുടെ അബുൽ ഹസൻ അബുൽ അബുൽ ഹസൻ നദ്വിയുടെ പിതാവാകുന്ന അബ്ദുൽ ഹയ്യിൽ ഹസനിയുടെ കിതാബാണ് അസഖാഫത്തുൽ ഇസ്ലാമിയ ഫിൽ ഹിന്ദ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ തത്തവ്വുറു ദഅവത്തുൽ ഇസ്ലാമിയ ഫിൽ ഹിന്ദ് എന്ന അബുൽ ഹസൻ അലി നദ്വിയുടെ ഒരു കിതാബാണ്. അബ്ജദുൽ ഉലൂം നമ്മൾ പറഞ്ഞത് നവാബ് സിദ്ദീഖ് ഹസൻ ഖാൻ ഖന്നൂജിൻ്റെ കിതാബാണ്. റിജാൽ ഫിക്രി വദ്ദഅവത്ത് ഫിൽ ഇസ്ലാം എന്ന് പറയുന്നതും അബുൽ ഹസൻ അലി നദ്വിയുടെ കിതാബാണ്. അപ്പോൾ ഇതിൽ രണ്ട് കിതാബുകൾ അബുൽ ഹസൻ നദ്വിയുടെയും ഒന്ന് അദ്ദേഹത്തിൻ്റെ പിതാവാകുന്ന അബ്ദുൽ ഹൈൽ ഹസനിയുടെ, അങ്ങനെ മൂന്ന് കിതാബുകളും നമ്മുടെ നവാബ് സിദ്ദീഖ് ഹസൻ ഖാൻ്റെ കിതാബുകളല്ലാത്ത മുഅല്ലഫാത്തുകളല്ലാത്ത കിതാബുകളായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കിതാബായിട്ട് വരുന്നത് അബ്ജദുൽ ഉലൂം. അപ്പോൾ നമുക്ക് ഒരു ക്വസ്റ്റിൻ്റെ ടൈപ്പ് മനസ്സിലായി, ഒരുപാട് കിതാബുകൾ എന്നിട്ട് ഇതിൽ ഇന്ന ആളുടെ കിതാബ് ഏതാണ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. ആ തരത്തിലുള്ള ക്വസ്റ്റ്യനുകൾ പ്രതീക്ഷിക്കാം. അടുത്തായിട്ട് അൽ മദീനത്തു ഇസ്മുഹൽ ഖദീം ഹുവ സിർറുമൻ റഅ, അതായത് ഒരു പട്ടണം, ആ പട്ടണത്തിൻ്റെ പഴയ പേര്. ഇപ്പോൾ ഒരുപാട് പട്ടണങ്ങളുടെ പുതിയ പേരുകളിൽ നമ്മുടെ ഇന്ത്യയിലും അതല്ലെങ്കിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പൗരാണികരമായിട്ടുള്ള ചരിത്രപരമായിട്ടുള്ള ഒരുപാട് പട്ടണങ്ങളുടെ പേരുകൾ ആധുനിക കാലത്ത് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഓക്കെ, അത്തരത്തിൽ സിറുമൻ റഅ, ഇപ്പോൾ ഒരു അറേബ്യൻ നാടാണ്, സിറുമൻ റഅ എന്ന് പഴയ പേരുണ്ട്, ആ പട്ടണം ഏതാണെന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഓപ്ഷനുകളൊക്കെ മദീനത്തു യസ്രിബ്, അതുപോലെ തന്നെ മദീനത്തു യോഫ്രത്തീസ്, അതുപോലെ തന്നെ കുസ്തന്തേനിയ, അതുപോലെ തന്നെ സാമുറ. ഓക്കെ, നമുക്ക് ഇതിൽ തന്നെ അല്ല ഓപ്ഷൻ തന്നെ പെട്ടെന്ന് മനസ്സിലാകുന്നുണ്ട്. സിറുമൻ റഅ, സാമുറ ഭയങ്കര സാദൃശ്യമാണ്. പ്രത്യേകിച്ച് അബ്ബാസി ഖലീഫമാരുടെയൊക്കെ മുത്തവക്കിൽ അവരൊക്കെ ഖലീഫാകുന്ന അവസരത്തിൽ അവരുടെ പ്രധാനപ്പെട്ട ഒരു ഒരു ഭരണത്തിൻ്റെ ബഗ്ദാദ് പോലെ ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള പൊളിറ്റിക്കലി വളരെയധികം ഇമ്പോർട്ടൻസ് ഉള്ള ഒരു പട്ടണമായിരുന്നു സാ സാമുറ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സാമുറ പട്ടണത്തിൻ്റെ ആദ്യ പേരെന്ന് പറയുന്നത് സിറുമൻ റ എന്നുള്ളതാണ്. ഓക്കെ, സിറുമൻ റ എന്നായിരുന്നു അത് ആദ്യ പേര്, പിന്നീട് സാമുറ എന്ന ഒരു പേരിലേക്ക് മാറ്റി. അപ്പോൾ ഈ ഒരു പട്ടണ പട്ടണത്തെക്കുറിച്ച് നമുക്കത് മനസ്സിലാക്കണം. കാരണം അറേബ്യൻ നാടുകളിലെ ഏറ്റവും പൗരാണികരമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ചരിത്രപ്രധാനമായിട്ടുള്ള നഗരങ്ങൾ ബഗ്ദാദ് പോലെ, മദീന പോലെ, മക്ക പോലെ, കൂഫ പോലെ, അതുപോലെ തന്നെ അത്തരത്തിലുള്ള പ്രധാനപ്പെട്ട ബസ്വറ, ഇത്തരത്തിലുള്ള നാടുകളെക്കുറിച്ച് കൂടെ അത് സ്ഥാപിച്ച് ചിലപ്പോൾ ഒരു പട്ടണം ആദ്യമായിട്ട് രൂപ ഫിസ്തോത്ത് പോലത്തെ ആ പട്ടണം ആദ്യം നിർമ്മിച്ച ഒരു ഖലീഫ ഉണ്ടാകും, അല്ലെങ്കിൽ ഏതെങ്കിലും ഭരണാധികാരി ഉണ്ടാകും. അപ്പോൾ അത്തരത്തിലുള്ള നഗരങ്ങളെക്കുറിച്ച് കൂടെ അറിഞ്ഞിരിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ സാമുറ എന്ന് പറയുന്നത് ആസിമത്ത് ദൗലത്തിൽ അബ്ബാസിയ ബാദ് ബഗ്ദാദിന് ശേഷം പിന്നീട് ഒരു അബ്ബാസി ഭരണകൂടത്തിൻ്റെ തലസ്ഥാനമായിരുന്നു സാമുറ എന്ന് പറയുന്നത്. അക്കാന സ്മുഹ, ആ സമയത്ത് അതിൻ്റെ പേര് സിറുമൻ റ എന്നാണ്, പിന്നെ സാമുറ എന്നതാണ്. ഒക്കത് ബനാഹ, ഈ ഒരു സാമുറ എന്ന പട്ടണത്തിൽ നിർമ്മിച്ചത് ആരാണ്? അൽ ഖലീഫത്തുൽ മുഅ്തസിം ബില്ല. അപ്പോൾ മുഅ്തസിം ബില്ല എന്ന് പറയുന്ന അബ്ബാസി ഖലീഫയാണ്. ഹിജ്റ ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നിലാണ് ഈ ഒരു സിറുമൻ റ എന്ന് പറയുന്ന പട്ടണം നിർമ്മിക്കുന്നത്. ലി തക്കൂന ആസിമത്ത ദൗലത്തിഹി, അദ്ദേഹം ബഗ്ദാദിൽ നിന്ന് സിറ സാമുറയിലേക്ക് അല്ലെങ്കിൽ സിറുമൻ റയിലേക്ക് അദ്ദേഹത്തിൻ്റെ തലസ്ഥാനം മാറ്റാൻ വേണ്ടിയിട്ട് നിർമ്മിച്ച ഒരു പട്ടണമാണ് സിറുമൻ റ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തായിട്ട് വുലിദ യൂസുഫുൽ ഖർലാവി ഫി. യൂസുഫുൽ ഖർലാവി എന്ന് പറയുന്നത് മിസ്റിൽ ജീവിച്ച് അടുത്ത കാലത്ത് ജീവിച്ചിരുന്ന ഒരു വലിയ പണ്ഡിതനും സാഹിത്യകാരനും ഒക്കെയാണ്, ഒരു ഇസ്ലാമിക്സ്റ്റ് കൂടെയാണ്. അപ്പോൾ അദ്ദേഹം എവിടെയാണ് ജനിച്ചത്? ഞാൻ ഓപ്ഷനിൽ ഒരു പക്ഷെ പറഞ്ഞിട്ടുണ്ടാവും മിസ്ർ എന്ന്. അതായത് അദ്ദേഹത്തെക്കുറിച്ച്, അദ്ദേഹം ജനിച്ച സ്ഥലം ഏത് നാട്ടിലാണ് അദ്ദേഹം ജനിച്ചത്? ഖത്തർ, മിസ്ർ, യു എ ഇ, ലൈസ മധുക്രെ പറയപ്പെട്ടത് ഏതുമല്ല എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം യൂസുഫുൽ ഖർലാവിനെ കുറിച്ച്. ഐഡലാണ്, ഒരുപാട് പത്രങ്ങളിലും അതുപോലെ തന്നെ മീഡിയകളിലൊക്കെ നിറഞ്ഞു നിരുന്ന ഒരു വലിയൊരു ഇസ്ലാമിക് പണ്ഡിതനും ഒരുപാട് ഒരുപാട് രചനകളുള്ള ഒരു വ്യക്തിത്വമാണ് യൂസുഫുൽ ഖർലാവി എന്ന് പറയുന്നത്. അടുത്ത കാലത്താണ് അദ്ദേഹം മരണപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ അദ്ദേഹം ജനിക്കുന്നത് മിസ്റിലാണ്. അദ്ദേഹം മിസ്റുകാരനായിട്ട് തന്നെയാണ് അദ്ദേഹം ഉണ്ടായിരുന്നത്. യൂസുഫ് അബ്ദുള്ള അൽ ഖർലാവി ജസ്റ്റ് മൂപ്പരൊന്ന് പരിചയപ്പെടാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ, ഏകദേശം രണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ, ഒക്ടോബർ എക്സാമാണത്, ഏകദേശം നവംബർ ഡിസംബറിലായിരിക്കും നടക്കുന്നുണ്ടാവുക. അപ്പോൾ അതിന് മുമ്പ് ഒരു മൂന്ന് മാസം മുമ്പ് മാത്രം മരണപ്പെട്ട ആളാണ് യൂസുഫ് അൽ ഖർലാവി. അപ്പോൾ നമ്മൾ എക്സാം ഏത് എക്സാമിന് അറ്റൻഡ് ചെയ്യുമ്പോഴും അതിന് തൊട്ട് മുമ്പ് ഏതെങ്കിലുമൊക്കെ പ്രധാനപ്പെട്ട അറബ് ചരിത്രകാരന്മാരോ സാഹിത്യകാരന്മാരോ പണ്ഡിതന്മാരൊക്കെ മരണപ്പെട്ടവരോ എന്തെങ്കിലുമൊക്കെ പ്രധാന സംഭവങ്ങളുണ്ടെങ്കിൽ അത് ജസ്റ്റ് not ചെയ്തൊക്കെ നന്നാകും. എക്സാമിന് എന്തായാലും ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അദ്ദേഹം ഈ ഒരു എക്സാം നടക്കുന്നതിൻ്റെ തൊട്ട് മുമ്പാണ് അദ്ദേഹം മരണപ്പെടുന്നത്. സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹം സൊഫത്ത് തുറാബ് എന്ന് പറയുന്ന മർക്കസുൽ മഹല്ലത്തിൽ കുബ്ര ബി മുഹാഫലത്തിൽ ഖുർബിയത്ത് ഫി മിസ്ർ. അപ്പോൾ മിസ്റിലെ ഒരു പടിഞ്ഞാറൻ ഭാഗത്തുള്ള സൊഫ്ത്ത് തുറാബ് എന്ന് പറയുന്ന ഒരു ഒരു ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിക്കുന്നത്. യഅദ്ദുൽ ബാലു സഈം റൂഹിൽ തയ്യാറിൽ ഇഖ്വാനിൽ മുസ്ലിമീന ഹൗലൽ ആലം. അതായത് മുസ്ലിം ബ്രദർഹുഡ് എന്ന് പറഞ്ഞാൽ ഇഖ്വാനുൽ മുസ്ലിമീൻ എന്ന് പറയുന്നൊരു ലോകതലത്തിലുള്ളൊരു വലിയൊരു സംഘടനയാണ് മുസ്ലിമീങ്ങൾക്ക് വേണ്ടിയുള്ള. അപ്പോൾ ആ ഒരു സംഘടനയുടെ അതിൻ്റെ ആത്മീയ നേതാവായിട്ട് അറിയപ്പെടുന്നത് യൂസുഫുൽ ഖർലാവി എന്ന് പറയുന്ന ഇദ്ദേഹമായിരുന്നു. ഇനി അടുത്തായിട്ട് സ്വാഹിബു ലഖബ് അസദ് സൊഹറ, മരുഭൂമിയിലെ സൊഹറ എന്ന് പറഞ്ഞാൽ മരുഭൂമി, ഡെസേർട്ട്. അപ്പോൾ മരുഭൂമിയിലെ അസദായിട്ട് അറിയപ്പെടുന്നത് ആരാണ് എന്ന് ചോദിക്കുന്നത് ഒരു അറേബ്യൻ പണ്ഡിതനാണ് അസദ് സൊഹറ എന്ന സ്ഥാനപ്പേരിൽ അദ്ദേഹം അറിയപ്പെടുന്നത്. ആരാണത് നമുക്ക് നോക്കാം. ഉമർ ബിൻ അബ്ദുൽ അസീസ്, അതുപോലെ തന്നെ Abul Abbas Saffah, Umar al Mukhtar, Hajjaj bin Yusuf. ഇതിൽ നമുക്ക് ഉമർ ബിൻ അബ്ദുൽ അസീസ് നമുക്കൊരു അബ്ബാസി ഉമവിയ ഖിലാഫത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭരണാധികാരിയാണ്. രണ്ടാം ഉമർ എന്ന പേരിലും അതുപോലെ തന്നെ അഞ്ചാം ഖലീഫ എന്ന സ്ഥാനപ്പേരിലൊക്കെ അറിയപ്പെട്ട ആളാണ് ഉമർ ബിൻ അബ്ദുൽ അസീസ്. അവരെക്കുറിച്ച് നമുക്ക് അറിയുന്നത് കൊണ്ട് തന്നെ ഈ അസദ് സൊഹറ എന്നുള്ള സ്ഥാനപ്പേര് കിട്ടിയത് നമുക്ക് ഓർമ്മയില്ല. അതുപോലെ തന്നെ അബുൽ അബ്ബാസ് സിഫാഹിൻ്റെ പ്രത്യേകത എന്താ? ആദ്യത്തെ അബ്ബാസിയ ഖലീഫ, അബ്ബാ ഉമവിയ ഖിലാഫത്തിനെ തകർത്തുകൊണ്ട് അബ്ബാസിയ ഖിലാഫത്തിനെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിൽ വളരെയധികം പങ്കുവഹിച്ച ആളാണ് അബുൽ അബ്ബാസ് സിഫാഹ്. ആദ്യത്തെ അബ്ബാസിയ ഖലീഫ കൂടെയാണ്. അദ്ദേഹമല്ല, ചാൻസ് ഇല്ല. അതുപോലെ തന്നെ ഉമർ ഉൽ മുഖ്താർ ഉണ്ട്. അതുപോലെ തന്നെ ഹജ്ജാജ് ബിൻ യൂസുഫിനെ കുറിച്ച് നമുക്ക് നന്നായിട്ടറിയാം, അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളും അദ്ദേഹത്തിൻ്റെ ഭരണ സംവിധാനങ്ങളും കുറിച്ചൊക്കെ. അപ്പോൾ നമുക്ക് ചാൻസ് ഉള്ളത് ഇപ്പോൾ ഈ മൂന്നാളുകൾ എന്തായാലും നമുക്ക് ഇതിനെ എക്സെപ്റ്റ് ചെയ്യാം. ബാക്കി ഉമർ മുഖ്താർ അദ്ദേഹം അദ്ദേഹമാണ് ഇപ്പോൾ ആൻസറായിട്ട് വരാൻ ചാൻസ് ഉള്ളൂ. ഉമർ മുഖ്താറാണ് അസദ് സൊഹറ എന്ന് പറയുന്ന മരുഭൂമിയിലെ സിംഹം എന്നറിയപ്പെടുന്ന പേരിൽ എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെട്ടത്. ഓക്കെ, അപ്പോൾ ഉമർ മുഖ്താർ എന്നറിയപ്പെടുന്ന അൽ മുഖ മുലഖ ഷെയ്ഖു ഷുഹദ എന്ന പേരുണ്ട്. അതുപോലെ തന്നെ ഷെയ്ഖുൽ മുജാഹിദീൻ, അസദു സഹറ, ഇങ്ങനത്തെ വ്യത്യസ്ത ലഖബുകളിൽ അറിയപ്പെടുന്ന ആളാണ് ഉമർ മുഖ്താർ എന്നത്. ഹോ ഖായിദു അദ്വാർ സനൂസിയ ഫി ലിബിയ, ലിബിയയിലെ അവിടുത്തെ സനൂസിയ എന്ന് പറയുന്ന വിഭാഗത്തിന്റെ സൈനിക നേതാവായിരുന്നു. വ അഹദു അഷ്ഹറിൽ മുഖാവിമീനിൽ അറബ് വൽ മുസ്ലിമിൻ, അറബ് ലോകത്തെയും അതുപോലെ തന്നെ മുസ്ലിം ലോകത്തേക്ക് വലിയ പോരാളികളിൽപ്പെട്ട ഒരാൾ കൂടെയാണ് ഉമർ മുഖ്താർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അദ്ദേഹമാണ് നമ്മുടെ ക്വസ്റ്റ്യൻ വെച്ച അസദ് സഹറ എന്ന സ്ഥാനപ്പേരിൽ അറിയപ്പെടുന്നത്. അതല്ലാത്ത അദ്ദേഹത്തിൻ്റെ ലഖബുകളാണ് ഷെയ്ഖു ഷുഹദാ, ഷെയ്ഖുൽ മുജാഹിദിൻ എന്നൊക്കെ. ഇനി അടുത്ത ക്വസ്റ്റ്യന് ഒരു കവിത എന്നിട്ട് അതിൻ്റെ ബഹർ ഏതാണെന്ന് ചോദിക്കാം. നമ്മൾ ഇൽമുൽ അറൂദിൽ പതിനാറ് ബഹറുകളുണ്ട് നമുക്കറിയാം. ഓരോ ബഹറുകളെ കുറിച്ചും പ്രധാനപ്പെട്ട ബഹറുകളെ കുറിച്ചൊക്കെ നമുക്കറിയുന്നതാണ്. അപ്പോൾ ഒരു ബൈത്ത് തന്നിട്ടുണ്ട് അഹമ്മദ് ഷൗക്കിയുടെ ബൈത്ത്, ഖും ലിൽ മുഅല്ലിമി വഫിഹി തബ്ജീല കാദൽ മുഅല്ലിമു അൻ യകൂന റസൂല. നമ്മൾ അധ്യാപക ദിനത്തിനൊക്കെ സെപ്റ്റംബർ അഞ്ചിനൊക്കെ നമ്മളെപ്പോഴും പലരും പലയിടത്തും കേൾക്കുന്ന ബൈത്താണ് അഹമ്മദ് ഷൗക്കിയുടെ അധ്യാപകരെ ആദരിക്കണം എന്ന ആശയം വരുന്നൊരു വലിയൊരു ആശയമുള്ളൊരു ബൈത്താണ്. നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ ഈ ബൈത്തിൻ്റെ ബഹർ ഏത് ബഹറിലാണ്, ഏത് വസനിലാണ് ഇത് എഴുതിയിട്ടുള്ളത് എന്നാണ് ചോദിക്കുന്നത്. ബഹറുൽ കാമില്, ബഹറുൽ റംല്, ബഹറു തൊവീല്, റജസ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ മിനിമം എല്ലാ ബഹറുകളെ കുറിച്ചും ഒന്നില്ലെങ്കിൽ തൊവീല്, അതുപോലെ തന്നെ വാഫിർ, അതുപോലെ തന്നെ ബഹറുൽ കാമില്, ഇതൊക്കെ റജസ്, ഇതൊക്കെ ആവർത്തിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബഹറുകളാണ്, വസനുകളാണ്. ഓക്കെ, പതിനാറ് വസന് നമുക്ക് കാണാൻ പഠിക്കാൻ കഴിയില്ലെങ്കിൽ പ്രധാനപ്പെട്ട കൂടുതൽ കവിതകൾ എഴുതപ്പെട്ടിട്ടുള്ള ബഹറുകളെ കൂടുതൽ മനസ്സിലാക്കുക, കാമിൽ പോലെ, തൊവീല് പോലെ, വാഫിർ പോലത്തൊക്കെ. ഓക്കെ, അപ്പോൾ അത്തരത്തിൽ നമുക്ക് നോക്കാം. ഖുംലിൽ മുഅല്ലിമി വഫിഹി തബ്ജീല കദൽ മുഅല്ലിമു അൻ യകൂന റസൂല എന്നുള്ളത് ബഹറുൽ കാമിലാണ്. അപ്പോൾ ബഹറുൽ കാമിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? മുത്തഫാഇലുൻ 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 മുത്തഫാഇലുൻ, ആ ആ ഒരു ഓർഡർ അനുസരിച്ച് വരുന്ന ബൈത്തുകളാണ് ബഹറുൽ കാമിൽ വരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ബൈത്താണ് നമ്മുടെ ഖുംലിൽ മുഅല്ലിമി വഫിഹി തബ്ജീല എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തായിട്ട് അൽ ഉംലത്തുൽ മുസ്തഖ്ദമതു ഫി സൂറിയ. നമ്മൾ അറബ് വേൾഡുമായി ബന്ധപ്പെട്ട ജനറൽ നോളജ്, ഓരോ അറ ഇരുപത്തിരണ്ടോളം അറബ് രാജ്യങ്ങളുണ്ട്, അതിന് ഏഷ്യയിലുണ്ട്, ആഫ്രിക്കയിലുണ്ട്. ഓരോ ഓരോ രാജ്യങ്ങളുടെയും പ്രധാനപ്പെട്ട അവിടുത്തെ ഭരണാധികാരികൾ ഒന്നുകിൽ പ്രസിഡൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ പ്രധാനമന്ത്രി ആയിരിക്കും, അല്ലെങ്കിൽ രാജാവായിരിക്കും. അത്തരത്തിലുള്ള അവിടുത്തെ ഏറ്റവും വലിയ ഭരണകർത്താവ് ആരാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അവിടെ ഉപയോഗിക്കുന്ന കറൻസി എന്താണെന്ന് മനസ്സിലാക്കണം. ആ രാജ്യത്തിൻ്റെ റിപ്പബ്ലിക് ഡേ അല്ലെങ്കിൽ നാഷണൽ ഡേ, യു എ ഇ, സൗദിയൊക്കെ നാഷണൽ ഡേ ഒക്കെ ആചരിക്കുന്ന അത്തരത്തിലുള്ള ബേസിക് ആയിട്ടുള്ള അറബ് ലോകവുമായി ബന്ധപ്പെട്ട് അറബ് രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ജനറൽ നോളജ് നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ ഭാഗമായിട്ട് ചോദിച്ചാണ് സിറിയയിൽ ഉപയോഗിക്കുന്ന അവിടെ ഉപയോഗിക്കുന്ന കറൻസി ഏതാണെന്ന് ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ ദിർഹമുണ്ട്, റിയാലുണ്ട്, ലീറുണ്ട്, ദീനാറുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ റിയാല്, ദിർഹം ഇതൊക്കെയാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് അറബ് രാജ്യങ്ങളിൽ. എന്നാൽ സിറിയയിലേക്ക് വരുമ്പോൾ സിറിയ അതുപോലെ തന്നെ ലെബനൻ രണ്ടും എന്താ പറയുക ഏഷ്യയുടെ ആ ഒരു എന്താ കിഴ പടിഞ്ഞാറ് അതുപോലെ തന്നെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിൽക്കുന്ന ആ ഒരു രണ്ട് രാജ്യങ്ങളാണ് അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ്, പരസ്പര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ് സിറിയയും അതുപോലെ തന്നെ ലെബനനും. അപ്പോൾ ഈ രണ്ട് രാജ്യങ്ങൾ മനസ്സിലാക്കണം. ഈ രണ്ട് രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്ന ഉംല എന്ന് പറയുന്ന കറൻസി എന്ന് പറയുന്നത് ലീറ എന്ന് പറയുന്ന കറൻസിയാണ്. ഓക്കെ, അതാണ് അൽ ഉംലത്തുൽ മുസ്തഖ്ദമ ഫി സൂറിയ ഫി സൂര്യ വലുബന. ഈ രണ്ട് രാജ്യങ്ങളാണ് ലീറ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ അറേബ്യൻ രാജ്യങ്ങളിലൊക്കെ കൂടുതലായിട്ട് യു എ ദിർഹം, അതുപോലെ തന്നെ റിയാൽ ഉപയോഗിക്കുന്നുണ്ട്, ദീനാർ ഉപയോഗിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ സിറിയയും ലുബ്നാനിൻ്റെയും കേസിലേക്ക് വരുന്നത് ലീറ എന്ന് പറയുന്ന നാണയമാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. സാധാരണ ഈ മുമ്പുള്ള എക്സാമുകളിലൊക്കെ ചോദിക്കൽ സാധാരണ മിസ്റിൻ്റെ ചോദിക്കും, അല്ലെങ്കിൽ സൗദിൻ്റെ ചോദിക്കും, പ്രധാനപ്പെട്ട അറബ് രാജ്യങ്ങൾ മാത്രമേ. ഇപ്പോൾ ഒന്നും കൂടെ കുറച്ച് പ്രാധാന്യം പ്രാധാന്യം കുറവെന്നല്ല, താരതമ്യേന മിസ്റിനെ അപേക്ഷിച്ച് സൗദിയെ അപേക്ഷിച്ച് പ്രാധാന്യം കുറവുള്ള ഒരു രാജ്യമാണ് സിറിയ എന്ന അറബ് രാജ്യമാണ്. അപ്പോൾ അറബ് ആ സിറിയയുടെ കറൻസി വരെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇരുപത്തിരണ്ട് രാജ്യങ്ങളുടെയും കറൻസിയും പ്രധാനപ്പെട്ട ആ രാജ്യത്തെ ബന്ധപ്പെട്ടുള്ള അടുത്ത പൊളിറ്റിക്കലി അതുപോലെ തന്നെ എക്കണോമിക്കലിയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം എന്നുള്ളത് ഇതിന്ന് മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഔശക്ക മിൻ അഫ്ആലി, അതായത് ഫേലുകൾ പലതരത്തിലുണ്ടല്ലേ. അഫ്ആലുൽ മുഖാറബ, ഷർത്ത്, ദമ്മ്, ലൊർഫ്, മുഖാറബ, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള മദ്ഹ്, ദമ്മ്, ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള ഫേലുകളുണ്ട്. ഫേല് നാഖസ് ഉണ്ട്, കാനാ ഖ്വാത്തുഹ, അത്തരത്തിൽ ഒരുപാട് ഫേലുണ്ട്. അപ്പോൾ ചോദിക്കുന്നത് ഔശക്ക എന്നുള്ള ഫേല് ഏത് വിഭാഗത്തിൽപ്പെട്ട, ഏത് ഗ്രൂപ്പ് ഓഫ്, ഏത് എന്താ പറയുക, ഏത് ഫേലിൻ്റെ മജ്മുഅത്തുൽ അഫ്ആലിൽപ്പെട്ടതാണെന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഷർത്താണോ അതല്ല ദമ്മ് ആക്ഷേപിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കുറച്ച് ഫേലുകളുണ്ടല്ലോ, ഹബ്ബദ പോലത്തെ, അല്ലെങ്കിൽ മുഖാറബത്ത് ചെയ്യാനെടുത്തുള്ള അർത്ഥത്തിന്, ലൊർഫ് ലുറൂഫുകൾ അത്തരത്തിൽ ഒരു സാഹചര്യത്തിനനുസരിച്ച് അല്ലെങ്കിൽ സ്ഥലത്തിനനുസരിച്ചുള്ള ഫേലുകൾക്കാണ് ലുറൂഫ് എന്ന് പറയാം. അപ്പോൾ ഇതിൽ നമുക്ക് ഔശക്ക എന്നുള്ള ഏത് ഫീൽ നമുക്ക് ഷർത്തല്ല എന്ന് മനസ്സിലായി. കാരണം ഷർത്ത് ഉണ്ടാകണമെങ്കിൽ ഒരു ഷർത്തിൻ്റെ ഒരു അദാത്ത് വേണം. ഇന്ന്, ഇത, ലമ്മ, അത്തരത്തിലുള്ള ഷർത്തിൻ്റെ അദാത്തുകൾ വേണം. അതുപോലെ തന്നെ ദമ്മ് എന്ന് പറഞ്ഞാൽ ആക്ഷേപിക്കാൻ വേണ്ടിയുള്ളതാണ്. ദമ്മിന് വേണ്ടി ഉപയോഗിക്കുന്ന രണ്ട് ഫേലുകളാണ് സാ, ഹബ്ബദ. അപ്പോൾ ഇതെന്തായാലും ചാൻസ് ഇല്ല. പിന്നെ ലൊറഫുകൾ എന്നുള്ള ചാൻസ്, ലൊറൂഫ് സാഹചര്യങ്ങൾ, സമയങ്ങൾ, അതിനും ചാൻസ് ഇല്ല. പിന്നുള്ളത് മുഖാറബത്ത്, അടുത്തു, ഒരു ഫെയിൽ ചെയ്യാൻ അടുത്തു എന്നുള്ള. ഔശക്കർ റജുലു അൻ യഖ്തുലനി, ആ മനുഷ്യൻ എന്നെ കൊല്ലാനടുത്തു, കൊല്ലാനായി എന്നൊക്കെ പറയില്ല, അല്ലെങ്കിൽ അവൻ മരിക്കാനായിട്ടുണ്ട്, അവൻ വീഴാനായിട്ടുണ്ട്, അത്തരത്തിലുള്ള ഒരു ഒരു പ്രവർത്തനം ചെയ്യാനടുത്തിട്ടുണ്ടെന്നുള്ള അർത്ഥത്തിനാണ് ഔശക്ക എന്ന് പറയുന്നത്. അത്ര ആ അങ്ങനത്തെ ഫെയിലുകൾക്കാണ് അഫ് അൽ മുഖാറബ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതാ അഫ് അൽ മുഖാറബ ഏതൊക്കെയാണ് അഫ് അൽ മുഖാറബ ആയിട്ട് അറിയപ്പെടുന്നത്? കാദ, ഔശക്ക, കറുബ, ഈ സാധനങ്ങൾ, ഈ ഇത്തരത്തിലുള്ള ഫെയിലുകളാണ് അഫ് അൽ മുഖാറബ. അപ്പോൾ ഇതിൽ ഓപ്ഷനിൽ വന്നിട്ടുള്ള ഷർത്ത് എന്താണ്, മഷ്റൂത്ത് എന്താണ്, അത്തരത്തിലുള്ള ഫെയിലുകൾ പഠിക്കണം. ദമ്മിൻ്റെ ഫെയിലുകൾ, ലുറൂഫിൻ്റെ ഫെയിലുകൾ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ പഠിക്കണം. നമ്മൾ ക്വസ്റ്റ്യനിൽ വന്നതിന് മാത്രം എക്സ്പ്ലെയിൻ ചെയ്യുക. ഔശക്ക എന്ന് പറയുന്നത് അഫ് അൽ മുഖാറബയാണ്. അപ്പോൾ ഔശക്ക പോലെ തന്നെ അഫ് അൽ മുഖാറബയാണ് കാദ, ഔശക്ക, കറുബ എന്നൊക്കെ ഉണ്ട്. അപ്പോൾ കാദർ റജുലു അൻ യൽറിബനി, ആ മനുഷ്യനെന്നെ അടിക്കാനെടുത്തു, അടിക്കാനായി എന്നൊക്കെ പറയില്ലേ, അതേ അർത്ഥം തന്നെയാണ് ഔശക്കും കറബക്കൊക്കെ വരുന്നത്. ഓക്കെ, ഇനി അടുത്തായിട്ട് താരീഖ് തൊബരി, ഇമാം തൊബരി എന്നവരുടെ പ്രസിദ്ധമായ ചരിത്രത്തിലുള്ള അല്ലെങ്കിൽ ലോക ചരിത്രത്തിൽ നിന്ന് അറബികളുടെയും മുസ്ലിമീങ്ങളുടെയൊക്കെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മഷ്ഹൂറായ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വായിക്കപ്പെടുന്ന ഗ്രന്ഥമാണ് താരീഖ് തൊബരി എന്ന് പറയുന്നത്, തൊബരി എന്നവരുടെ താരീഖ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു താരീഖ് തൊബരി, അതുപോലെ മുഖദ്ദിമത്ത് ഇബ്നു ഖൽദൂൻ എന്നൊക്കെ പറയുന്ന പോലെ ആ കിതാബിന് വേറൊരു പേരുണ്ടാകും. ഇപ്പോൾ ഷർഹുൽ ഷർഹുൽ ബുർദ, ബുർദയുടെ ഷർഹ്, പക്ഷെ അതിനൊരു പേരുണ്ടാകും. അതുപോലെ തന്നെ താരീഖ് തൊബരി എന്ന തൊബരി എന്നവരുടെ താരീഖ് എന്ന ഹിസ്റ്ററി അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹം എഴുതിയ ചരിത്രം നേർത്തുള്ളൂ, ചരിത്ര പുസ്തകം നടത്തുള്ളൂ. അതിന് അദ്ദേഹം പേര് നൽകിയൊരു പേരുണ്ടാവും, ആ പേരെന്താണെന്ന് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ കിതാബ് അറിയപ്പെട്ട മഷ്ഹൂറായ പേരുകൾ മാത്രം നോക്കിയാൽ പോരാ, മറിച്ച് അതിൻ്റെ അതിൻ്റെ യഥാർത്ഥ പേര്, അത് ആ കിതാബ് എഴുതിയ ആൾ അതിനൊരു പേര് വെച്ചിട്ടുണ്ടാവില്ല, ആ പേരെന്താണ് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതാ ഒന്നാമത്തത് കിതാബ് അഖ്ബാർ റുസുലി വൽ മുലൂക്ക്, അത് താരീഖുർ റുസുലി വൽ മുലൂക്ക്, കിതാബുൽ ഉമമി വൽ മുലൂക്ക്, ജമിഅ മാദിക്ര, എല്ലാ പേരിലും അറിയപ്പെടുന്നത്. എന്താ എന്താണ് കറക്റ്റ് ആൻസർ നമുക്ക് നോക്കാം. ഓക്കെ, കിതാബ് എന്താ താരീഖുർ റുസുലി വൽ മുലൂക്ക് എന്ന മുലൂക്ക് എന്നറിയപ്പെടുന്നതാണ് അദ്ദേഹത്തിൻ്റെ കിതാബ്. അദ്ദേഹം അതിനെ പേര് വെച്ചത് താരീഖുർ റുസുലി വൽ മുലൂക്ക് എന്നാണ്. പക്ഷെ അറിയപ്പെടുന്നത് തൊബരി എന്നാണ്. അദ്ദേഹത്തിൻ്റെ ഷുഹറത്തിനായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ താരീഖ്, അദ്ദേഹത്തിൻ്റെ താരീഖ് എന്നുള്ള നിലക്ക് താരീഖ് തൊബരി, താരീഖ് തൊബരി എന്നിങ്ങനെ അറിയപ്പെടും. ഓക്കെ, അപ്പോൾ താരീഖുർ റുസുലി വൽ മുലൂക്ക് അൽ മഅറൂഫ് ബി താരീഖ് തൊബരി ഹുവ കിതാബുൻ ഫി താരീഖ് മിൻ തഅലീഫ് മുഹമ്മദ് ബിൻ ജരീർ അത്തൊബരി. ഹിജറ മുന്നൂറ്റി പത്തിൽ മരണപ്പെട്ട മുഹമ്മദ് ബിൻ ജരീർ. അദ്ദേഹത്തെ പേര് കൂടെ പഠിക്കുന്ന നന്നാവും കേട്ടോ. കഴിഞ്ഞ എക്സാമുകളിലൊക്കെ ഇപ്പോൾ ഇബ്നു സീന എന്നവരുടെ യഥാർത്ഥ പേരെന്താണ്, അതുപോലെ തൊബരി എന്നവരുടെ യഥാർത്ഥ പേരെന്താണ്. അപ്പോൾ നമ്മൾ അവരുടെ ഷോർട്ട് പേര് അല്ലെങ്കിൽ മഷ്ഹൂറായ പേര് മാത്രം പഠിച്ചാൽ പോരാ, യഥാർത്ഥ പൂർണ്ണനാമം കൂടെ പഠിക്കണം. ഓക്കെ, മുഹമ്മദ് ബിൻ ജരീർ തൊബരിയാണ്. വൽ കിതാബ് യുഅരിഖു മിൻ ബദ്ഇൽ ഖൽഖി ഇലാ നിഹായത്തി സനത്ത് മുന്നൂറ്റി രണ്ട്. അപ്പോൾ ഏകദേശം സൃഷ്ടിപ്പിൻ്റെ തുടക്കം മുതൽ അദ്ദേഹം മരിക്കുന്നതിന് തൊട്ട് മുമ്പ് ഹിജറ മുന്നൂറ്റി രണ്ട് വരെയുള്ള സൃഷ്ടിജാലങ്ങളുടെയൊക്കെ ഒരു ചരിത്രം, ഒരു ഓവറോൾ ചരിത്രം ഇതിൽ ഡിസ്കസ് ചെയ്യുന്ന ഒരു കിതാബാണ് താരീഖ് തൊബരി എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ യഥാർത്ഥ നാമം താരീഖുർ റുസുലി വൽ മുലൂക്ക് എന്നാണ്. അടുത്ത ഓപ്ഷൻ ഫെയിൽ മാലി, ഒരു മാലിയ ഫെയിൽ, ഇതുപോലെ അമ്മ, അമ്മ എന്നുള്ളൊരു മാലി പോലെ, മാലിയ ഫെയിൽ പോലെയാണെന്നാണ് പറയുന്നത്. അത് അതിന് ചാൻസ് ഇല്ല. കാരണം എന്താ വെച്ചാൽ അമ്മനെ പോലത്തെ ഇവിടെ അർത്ഥം എന്താണ്, എന്തിനെ കുറിച്ചാണെന്നാണല്ലോ. അപ്പോൾ ഒരു ചോദ്യമാണ് ശരിക്കും വരുന്നത്. ഓക്കെ, അപ്പോൾ അൻ വ മാ അൽ ഇസ്തിഫ്ഹാമിയത്ത് ജാർ മജ്റൂർ, അന്നും അതുപോലെ തന്നെ ഇസ്തിഫ്ഹാമിൻ്റെ മ, നിങ്ങൾ എന്തിനെ കുറിച്ചാണ്, അത് ചാൻസ് ഉണ്ട്. കാരണം അന്ന് എന്നുള്ളത് കുറിച്ചെന്ന അർത്ഥത്തിനും മാ എന്നുള്ളത് എന്ത് എന്നുള്ള അർത്ഥത്തിനും, ഇസ്തിഫ്ഹാമിൻ്റെ മാ ആകുമ്പോൾ എന്ത് എന്നുള്ള അർത്ഥം. അപ്പോൾ എന്തിനെ കുറിച്ചാണ് യതസാഅലൂൻ നിങ്ങൾ പരസ്പരം കൊണ്ട് ചോദിക്കുന്നത്. അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഓപ്ഷൻ ഡി ആണ്. അൻ അൻ വ മാ അൽ ഇസ്തിഫ്ഹാമിയ ജാർ മജ്റൂർ, രണ്ടും ജാർ മജ്റൂറാണ്. അൻ എന്ന് പറയുന്നത് ജറിൻ്റെ ഹർഫാണ്, മാ എന്നുള്ളത് ഇസ്മി ഇസ്തിഫ്ഹാമാണ്. അപ്പോൾ അന്ന് ജാറും മറ്റേത് മജ്റൂറും, ജാർ മജ്റൂർ അന്ന് മാ ഇസ്തിഫ്ഹാമിയത്ത്. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ക്വസ്റ്റ്യൻ വരെ ചോദിക്കുന്നുണ്ട്. നഹ്വ് തന്നെ ഏറ്റവും ഡീപ്പായിട്ടുള്ള ക്വസ്റ്റ്യനുകളൊക്കെ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തിച്ചേരണം. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു പത്തിലേറെ ക്വസ്റ്റ്യൻ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി അടുത്തൊരു സെഷനുകൾ, അടുത്ത പാർട്ട്, അടുത്തൊരു ക്ലാസ്സിലായിട്ട് നമുക്ക് വീണ്ടും ഡിസ്കസ് ചെയ്യാം. അപ്പോൾ പി വൈക്കിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിയിട്ടുണ്ടാകും. നമ്മൾ ക്വസ്റ്റ്യൻ അതിൻ്റെ ആൻസർ മനസ്സിലാക്കുന്നതിന് പുറമെ ക്വസ്റ്റ്യൻ വരുന്ന ടൈപ്പ് ഏതൊക്കെ ഏരിയയിൽ നിന്ന് എത്ര ഏതൊക്കെ ആഴത്തിൽ ചോദിക്കുന്നുണ്ടെന്നുള്ളൊരു കാര്യം കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ മനസ്സിലാക്കി പോകണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു. ശുക്രൻ ലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.